സൈക്കോ ലവ്, രചന ആശാദേവി, അവതരണം Salimkarulai.
വൈദൂനെ നെഞ്ചിൽ ചേർത്തുകൊണ്ട് ഉറങ്ങുകയായിരുന്നു സേതു. ജഗൻ പതിയെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വന്നു. ഇരുട്ടായതുകൊണ്ട് തപ്പിത്തടഞ്ഞാണ് അവന്റെ വരവ്. ജഗൻ പതിയെ തപ്പിത്തടഞ്ഞ് ലൈറ്റിട്ടു. മുഖത്ത് വെളിച്ചം തട്ടിയതും സേതു അസ്വസ്ഥതയോടെ കണ്ണു തുറന്നു. ജഗൻ ആടി ആടി അവൾക്ക് അടുത്തേക്ക് ചെന്നു. അവന്റെ വരവ് കണ്ട് സേതു സംശയത്തോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. സേതുട്ടി കൊഞ്ചി അവളെ വിളിച്ചുകൊണ്ട് അവൻ വന്നതും പെട്ടെന്ന് ബാലൻസ് കിട്ടാത്ത കാലിടറി അവൻ നിലത്തേക്ക് വീണുപോയി. സേതു ഒന്നും മിണ്ടാതെ അവനെ തന്നെ തുറിച്ചു നോക്കി നിന്നു. അവളിലെ മൗനം അതിനൊരായിരം അർത്ഥങ്ങളുണ്ടായിരുന്നു. കൈകുത്തി ജഗൻ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് നിന്നതും സേതു ബെഡിൽ കിടന്നുറങ്ങുന്ന വൈദ്യുനെ നോക്കിക്കൊണ്ട് അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ മുറിയിൽ നിന്ന് വേഗം പുറത്തേക്കിറങ്ങി. ആളൊഴിഞ്ഞ ഹാളിലെ സോഫയിൽ അവൾ ചെന്നിരുന്നു അവനെ കേൾക്കാനായി. ജഗൻ അവൾക്ക് പിന്നാലെ കാല് വലിച്ച് വലിച്ച് ഇട്ടിക്കൊണ്ട് നടന്നു. തന്നെ മൈൻഡ് ചെയ്യാതെ സോഫയിലിരിക്കുന്നവളെ കണ്ട് അവൻ വേഗം അവളുടെ കാൽച്ചുവട്ടിലേക്ക് മുട്ടുകുത്തിയിരുന്നു. സേതു, പിണങ്ങല്ലടി, ഞാനല്ലല്ലോ, എല്ലാം ആ പന്ന നായിൻ്റെ മോളുടെ പണിയല്ലേ. അല്ലെങ്കിൽ തന്നെ നീ എന്തിനാ എനിക്ക് വേണ്ടി എഴുതി കത്തുകളൊക്കെ അവളെ കൊണ്ട് ഏൽപ്പിച്ചത്? കുടിച്ചിട്ടുണ്ടെങ്കിലും അവൻ്റെ വാക്കുകൾ ആ സമയം വിട്ടറിയില്ല. സേതു അവനെ ഒന്ന് തുറിച്ചു നോക്കി. ഞാനൊന്നും അറിയാതെ ഒത്തിരി നോവിച്ചു, എൻ്റെ ജീവിതം തന്നെ ഇല്ലാതെയാക്കി. പക്ഷെ അന്ന് നിന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു, പ്രണയാണെന്ന് അറിയാത്തൊരിഷ്ടം. വടി വിഴുങ്ങിയ പോലെ ഇങ്ങനെ ഇരിക്കാതെ എന്നോടൊന്ന് മിണ്ട് സേതു. നിന്റെ ആ ശബ്ദം ഒന്ന് കേൾക്കാതെ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. സ്വന്തം തലയിലൊന്ന് അമർത്തി വലിച്ചുകൊണ്ട് അയാൾ അവളെ നോക്കി. നീയൊന്ന് ഓർത്തു നോക്കിയേ, ഞാൻ എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും കൊഞ്ചി വരുവാൻ നീ വേദനിപ്പിച്ചിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി നോവിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചിരുന്നു സേതു. നിന്നെ സ്നേഹിക്കാനും ഞാൻ മറന്നിട്ടില്ല. അവൻ അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ഞാൻ എന്നോടൊന്ന് ക്ഷമിക്കടി, ഇനി ഞാൻ നല്ല കുട്ടിയായിട്ട് എൻ്റെ സേതു പറയുന്നതൊക്കെ കേട്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചോളാം. പക്ഷെ നീ എന്നെ വെറുക്കരുത്, കാരണം I love you Sethu. Sethu അവനെ വെറുതെ കേട്ടിരുന്നു മൗനമായി. ജഗൻ അവസാനം അങ്ങനെ പറഞ്ഞതും സേതു തൻ്റെ വലങ്കായി മുഷ്ടി ചുരുട്ടി. കുറച്ചു സമയം കഴിഞ്ഞതും ജഗൻ ഉറക്കം തൂങ്ങി നിലത്തേക്ക് വീണു. സേതു മറ്റെങ്ങോട്ടോ ദൃഷ്ടിയൂന്നി. ആ സമയം അവളുടെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി നിലത്തേക്ക് ഇറ്റി വീണു. വീണ സിമ്പിൾ ഒരു സെറ്റ് സാരി ഞെറിഞ്ഞെടുത്തു. കണ്ണാടിയിൽ സ്വന്തം മുഖം അവളൊന്ന് നോക്കി. ഇന്ന് തന്റെ വിവാഹമാണെന്ന് അവൾ ഓർത്തു. വിവാഹത്തെക്കുറിച്ച് ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു അവൾക്ക്. അതെല്ലാം ഈ ഒരു നിമിഷം ഇല്ലാതായതുപോലെ തോന്നി അവൾക്ക്.
ആനി വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ച് നടക്കാൻ തുടങ്ങിയിരുന്നു. എല്ലാവരും അടുത്തുള്ള അമ്പലത്തിലേക്ക് തിരിച്ചു. ഗിരിയും മനുവും അമ്പലത്തിൽ അവരെ കാത്തു നിന്നിരുന്നു. വീണയും കുടുംബവും കാറിൽ അവിടെ വന്നിറങ്ങി. ശിവയെയും മഞ്ജുവിനെയും കാണാതെ അവളുടെ മുഖം വാടി. പെട്ടെന്നാണ് കിച്ചുവിന്റെ കാർ അവിടേക്ക് പാഞ്ഞു വന്നത്. അതിൽ നിന്നും മഞ്ജുവും ശിവയും കിരണും ഷാരിയും ഇറങ്ങി. വീണ മാൻഷനിൽ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഷാരിക്ക് അവളെ നല്ല പരിചയമായിരുന്നു. ശിവക്ക് കാവലായി സ്റ്റീഫനും കോശിയും കൂടെ തന്നെയുണ്ട്. ജിത്തുവും കൂട്ടരും അമ്പലത്തിനകത്ത് അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അബിയുടെ മുഖത്ത് വന്യത നിറഞ്ഞു നിന്നു. തന്റെ അച്ഛനെ കൊന്നവന്റെ പെങ്ങളുടെ മകള് വീണയെ അവൻ അങ്ങനെയാണ് കണ്ടത്. അവന്റെ ഉള്ളിൽ ദേഷ്യം നിറഞ്ഞിരുന്നെങ്കിലും ഈ വിവാഹം നടക്കേണ്ടത് ആവശ്യമാണെന്ന് അവൻ കണക്ക് കൂട്ടി. പ്രതീക്ഷിക്കാതെ വീണക്കൊപ്പം അകത്തേക്ക് നടന്നു വരുന്ന ധാവണിക്കാരിയെ കണ്ട് അവന്റെ മിഴികളൊന്ന് വിടർന്നു. അവന്റെ ഉള്ളിലെ അസുരൻ അവളെ വന്യമായൊന്ന് നോക്കി. ആ നിമിഷം അവൻ അറിഞ്ഞിരുന്നില്ല സൈക്കോയായ ഒരു ചെകുത്താന്റെ ജീവനെയാണ് താൻ കണ്ടുവച്ചതെന്ന്. നിത്യവീണയെ ചേർത്ത് പിടിച്ചു കൊണ്ടുവന്ന് ജിത്തുവിനടുത്ത് നിർത്തി. ആ നിമിഷം ശിവയിൽ നിന്നും അഭിയുടെ മിഴികൾ നിത്യയിലേക്ക് നീണ്ടു. അവന്റെ കണ്ണിൽ വീണ്ടും പകയാളി കത്തി. മുഹൂർത്തായി. പൂജാരി കൊടുത്ത താലി ജിത്തു കയ്യിൽ വാങ്ങി. എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ആ താലി അവൾക്ക് ചാർത്തി കൊടുത്തു. മനസ്സ് നിറഞ്ഞല്ലെങ്കിലും എല്ലാവരും ആ നിമിഷം അവർക്കായി പ്രാർത്ഥിച്ചു. വീണയുടെ കണ്ണുകൾ നിറഞ്ഞു തൂങ്ങി. അവൾക്കുള്ളിലൊരു ശൂന്യത അനുഭവപ്പെട്ടു. അഭി വിജയെ പോലെ വീണയെ നോക്കി. നീയും അനുഭവിക്കും, ഇല്ലെങ്കിൽ അനുഭവിപ്പിക്കും ഞാൻ. പകയോടവൻ മനസ്സിൽ മിരണ്ടു. ശിവ അധികം ആരോടും അടുപ്പം കാട്ടിയില്ല. കല്യാണം കഴിഞ്ഞ് വീണയെ ഒന്ന് ചേർത്ത് പിടിച്ച് അവൾ ആ നെറ്റിയിലൊന്ന് ചുംബിച്ചു. നിൽക്കാൻ നിർവാഹമില്ല, ഞാൻ പോവാ. നന്നായി സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. കഴിഞ്ഞതൊക്കെ മറക്കുന്നതാവും എല്ലാവർക്കും നല്ലത്. ശിവ അങ്ങനെ പറഞ്ഞതും വീണ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ പ്രണയിച്ചത് മനസ്സുകൊണ്ടാണ്. ചിലപ്പോ അദ്ദേഹത്തോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയുമായിരിക്കും. മനസ്സിനേറ്റ മുറിവ് ചെറുതല്ലടാ. അവളുടെ വാക്കുകളിൽ തിങ്ങി നിന്ന വേദന ശിവക്ക് മനസ്സിലായി. പരസ്പരം ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ വേഗം തിരികെ നടന്നു. സത്യയുടെ അടുത്ത് കല്യാണം കൂടാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൻ പാതി സമ്മതം കൊടുത്തു. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ഇവിടെ നിന്ന് കളഞ്ഞ് സത്യയെ വെറുപ്പിക്കാൻ ശിവ മുതിർന്നില്ല. ആനിയും നിത്യയും പ്രഭയും അവൾ അനുഗ്രഹിച്ചു. പ്രഭ വീണയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ അമ്മയുടെ ഉള്ളിൽ അത്രയും സങ്കടമുണ്ടായിരുന്നു. ഗിരിയും മനുവും എല്ലാത്തിനും കൂടെ തന്നെ നിന്നു. ശിവ സ്റ്റീഫനൊപ്പം വേഗം തന്നെ തിരികെ പോയി. അവൾ പോകും വരെയും അബിയുടെ കഴുകൻ കണ്ണുകൾ അവളിൽ പതിഞ്ഞിരുന്നു. ഇതേസമയം സ്റ്റീഫന്റെ നെഞ്ചിലെ ബട്ടൺ ക്യാമറയിലൂടെ അതെല്ലാം ആ മിഴികൾ വന്യതയോട് ഒപ്പിയെടുത്തു. അഞ്ചു കിച്ചുവിനോട് ചേർന്ന് നിന്നു. അവൾക്ക് മനസ്സുകൊണ്ട് ഒന്നിലും സന്തോഷിക്കാൻ തോന്നിയില്ല. ഉള്ളിൽ നല്ല അസ്വസ്ഥത തോന്നി അവൾക്ക്. പെട്ടെന്ന് അഞ്ജുവിന് കണ്ണു മങ്ങും പോലും തോന്നി. കിച്ചുവിൽ ചാരി നിന്നവൾ പതിയെ നിലത്തേക്ക് വീഴാൻ പോയതും അവന്റെ കൈകൾ അവളെ താങ്ങി.
അഞ്ജുവിന്റെ പെട്ടെന്നുള്ള വീഴ്ചയിൽ കിരൺ ശരിക്കും ഭയന്നു പോയിരുന്നു. ഗിരിയും മനുവും വേഗം അവർക്കടുത്തേക്ക് ഓടി വന്നു. കിച്ചു, ഡാ, അവൾക്ക് എന്ത് പറ്റി? അനി ആദിയോടെ വന്ന് ചോദിച്ചു. അറിയില്ലടാ, രാവിലെ ഒന്നും കഴിച്ചു കാണുന്ന പെണ്ണ്, അവൻ ആദിയോടെ പറഞ്ഞു. നിത്യവേഗം ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്ന് അഞ്ജുവിന്റെ മുഖത്തേക്ക് അല്പം തെളിച്ചു. ആ, അവളൊന്ന് കണ്ണു ചെമ്മി മൂളിയതും കിച്ചു ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു പോയി. ഡാ, നീ ഇവളെ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്ക്, എന്തോ വല്ലാതെ ക്ഷീണിച്ച പോലുണ്ട്, അനി അല്പം ആശങ്കയോടെ പറഞ്ഞതും കിരൺ അവനെ ഒന്ന് നോക്കി. ഞാനെന്നാ പോവാടാ, നിങ്ങളെല്ലാം ഇവിടെ നിൽക്ക്, എന്തെങ്കിലും ആവശ്യം വന്ന് ആരെങ്കിലും വേണ്ടേ? ഗിരിയെയും മനിയെയും നോക്കി പറഞ്ഞുകൊണ്ട് അവൻ വേഗം തന്നോട് ചാരി മയങ്ങി നിൽക്കുന്നവളെ എടുത്തുകൊണ്ട് കാറിലേക്ക് കയറി. പോകുന്ന വഴിക്ക് ആദ്യം കണ്ട ഹോസ്പിറ്റലിൽ തന്നെ അവർ കാറ് കയറ്റി. കിരൺ അവളെയും എടുത്ത് അകത്തേക്ക് കയറി. കാഷ്വാലിറ്റിയിലാണ് അവളെ കിടത്തിയത്. അധികം താമസിക്കാതെ തന്നെ ഡോക്ടർ അവളെ ചെക്ക് ചെയ്തു. ഈ കുട്ടിയുടെ ഹസ്ബൻഡാണോ? ബ്ലഡ് റിപ്പോർട്ടെല്ലാം പരിശോധിച്ചുകൊണ്ട് ഡോക്ടർ അവനെ നോക്കി. അതെ ഡോക്ടർ. കിരൺ അല്പം ടെൻഷനോടെ മുന്നോട്ട് ചെന്നു. കൺഗ്രാറ്റ്സ് മാൻ, ഗുഡ് ന്യൂസ് ആണ്. താനൊരു അച്ഛനാകാൻ പോകുന്നു. അഞ്ജിത പ്രഗ്നന്റ് ആണ്. ഡോക്ടറുടെ വാക്കുകൾ അവനാകെ തളർത്തിക്കളഞ്ഞു. കിച്ചുവിന് തലയാകെ പുകഞ്ഞു പോയി. പുറമേ കളിച്ച് ചിരിച്ച് നടക്കുന്നുണ്ടെങ്കിലും അന്നത്തെ ദുഃഖത്തിൽ നിന്നും ഇന്നും പൂർണ്ണമായും കരകയറിയിട്ടില്ല അവൾ. രാത്രി സമയങ്ങളിൽ ഭയന്ന് വിറച്ച് കരയുന്നവൾ ഓർക്കവേ അവന്റെ നെഞ്ചി വിങ്ങി. അവളിതറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുന്നു ഓർത്ത് കിരൺ ആകെ വലഞ്ഞു. ശിവ വീട്ടിലെത്തിയത് നേരെ തന്റെ മുറിയിലേക്ക് നടന്നു. അവിടെ വേറെ ആരുമില്ലെന്ന് തോന്നി അവൾക്ക്. സേതു വൈദുവിന്റെ കൂടെ എപ്പോഴും മുറിയിൽ തന്നെയാണ്. അവരിവരും പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ വിരളമാണ്. കരുണൻ തൊടിയിൽ പോകും. അയാൾക്കൊപ്പം രാജുവും കാണും. ബാക്കിയുള്ളവർക്ക് ഓഫീസിലേക്കും കുട്ടികൾ ട്യൂഷനും പോയിട്ടുണ്ടാകും എന്ന് ശിവക്ക് മനസ്സിലായി. ഷാരിയും ഓമനയും അടുക്കളയിൽ തന്നെ കാണുമെന്ന് അവൾ ഊഹിച്ചു. ആരെയും വിളിച്ച് ശല്യപ്പെടുത്താതെ അവൾ തന്റെ മുറി ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങി. പെട്ടെന്നൊരു മുറിയുടെ മുൻപിലെത്തിയതും ആരോ ദേഷ്യപ്പെടുന്ന ശബ്ദം കേട്ട് അവളൊന്ന് നിന്നു. ദേവ, നീ ഒന്ന് അടങ്ങ്, റാം ദയനീയമായി അവരോട് പറഞ്ഞു. പറ്റില്ല റാം, എൻ്റെ ജീവിതമോ ഇങ്ങനെയൊക്കെയായി. എൻ്റെ മക്കളെങ്കിലും നന്നായിട്ട് ജീവിക്കണം. ദേവഗായത്രി ദേഷ്യത്തോട് അയാൾക്ക് നേരെ ചീറി. മൂത്തവൻ ഒരുത്തനൊരു പട്ടിക്കാട്ടുകാരിയെ മതി, ഇളയൊരുത്തിക്കാണെങ്കിലോ ഒരു മുതുക്കിളവനെയും സമ്മതിക്കില്ല ഞാൻ. എല്ലാം കൂടി എന്നെ തോൽപ്പിക്കുവാണോ? നിങ്ങളെ സ്നേഹിച്ചു എന്നൊരു കുറ്റം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. നിങ്ങളൊരു കൃഷിക്കാരനായതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ കുട്ടിയായിട്ട് കൂടി ഏട്ടത്തിമാർക്ക് കിട്ടുന്ന പരിഗണന പോലും എനിക്കിവിടെ ഇല്ല. മടുത്തു. എനിക്കിനി എൻ്റെ മക്കളെ കൂടി അങ്ങനെ ആക്കാൻ ഞാൻ ഒരുക്കമല്ല. ഭ്രാന്ത് പിടിച്ചവളെ പോലെ അവരല്ല. റാം അവളെ ദയനീയമായി നോക്കി. ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അനാഥനായ തനിക്കൊരു വലിയ കുടുംബത്തെ തന്നെ നേടിത്തന്നവളാണവൾ. ഏട്ടന്മാരൊക്കെ വലിയ ജോലിക്കാരായത് മുതൽ ദേവ ആകെ ഒതുങ്ങിപ്പോയിരുന്നു. റാം ഒരു കൃഷിക്കാരനായതിൽ പിന്നെ അവർക്ക് സ്വയം അപകർഷത തോന്നി. ഈ കുടുംബം അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും ഒക്കെയും അവളുടെ തോന്നലുകൾ മാത്രമാണെന്ന് റാമിന് നന്നായിട്ടറിയാം. കീർത്തുവിന്റെ കാര്യത്തിൽ മാത്രമേ അയാൾക്കൊരല്പം എതിർപ്പുള്ളൂ. കിരണിന്റെ കാര്യത്തിൽ അയാൾ പൂർണ്ണ തൃപ്തനാണ്.
ഇതെല്ലാം കേട്ട ശിവക്കാകെ മരവിപ്പ് തോന്നി. ഒന്നും അറിയാത്ത പോലെ തിരിഞ്ഞു പോകാൻ ശ്രമിച്ചതും തനിക്ക് പിന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളൊന്ന് ഞെട്ടിപ്പോയി. തികഞ്ഞ ഗൗരവത്തോടെ നിൽക്കുന്ന സ്റ്റീഫനെ ശിവ ദയനീയമായെന്ന് നോക്കി. എന്നാൽ അവന് വലിയ ഭാവമാനൊന്നും ഉണ്ടായില്ല. ഇച്ചായ, അത് ശിവാനി മുറിയിലേക്ക് പോയിക്കോ. അവളെന്തോ പറയാൻ വന്നതും അവനവളെ തടഞ്ഞു. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ നിസ്സഹായതയോടെ അവൾ മുറിയിലേക്ക് നടന്നു. സ്റ്റീഫന്റെ ചുണ്ടിൽ ആ നിമിഷം ഗൂഢത നിറഞ്ഞൊരു കുഞ്ഞു പുഞ്ചിരി വിടർന്നു. കിരണിന്റെ കാറ് വീട്ടുമുറ്റത്ത് വന്നു നിന്നു. ഡ്രൈവിംഗ് സീറ്റിലിരുന്നവൻ പതിയെ തലചരിച്ചൊന്ന് നോക്കി. അഞ്ജുവിന്റെ തകർന്ന രൂപം കണ്ട് അവന്റെ ഉള്ളൊന്നു. അഞ്ജു മതിയടി. അത്രയും ദയനീയമായി അവൻ പറഞ്ഞതും അവൾ ഞെട്ടലോട് അവനൊന്ന് നോക്കി. അപ്പോഴാണ് തങ്ങൾ വീടിന് മുൻപിലെത്തിയെന്ന് അവൾക്ക് മനസ്സിലായത്. അവളിൽ വല്ലാത്ത പേടി നിറഞ്ഞു. ഒരു പിഴച്ച പെണ്ണായി അവൾ സ്വയം തന്നെ മനസ്സിലാക്കി ചിന്തിച്ചു കൂട്ടാൻ തുടങ്ങി. പേടിയോടെ ഇരിക്കുന്നവളെ കണ്ട് കിരൺ വേഗം അവളെ തന്നെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് മുറുകെ പുണർന്നു. ഒന്നുമില്ലടാ, നമ്മുടെയാ, എൻ്റെ രക്ത, വേറെ ആരും നമുക്കിടയിൽ ഇല്ലടാ, നമ്മുടെ കുഞ്ഞ, വേറൊന്നും ചിന്തിക്കല്ലേ. അവളെ ആശ്വസിപ്പിക്കാൻ അവൻ തന്നാൽ കഴിയുമെന്ന് ശ്രമിച്ചു. ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, വാ നമുക്ക് വീട്ടിലേക്ക് കയറാം. വേണ്ട, ഞാൻ വരുന്നില്ല, എനിക്ക് പേടിയാവുന്നു, എല്ലാരും എന്നെ. അവളെ ഏങ്ങിക്കരഞ്ഞു. കിരൺ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഞാനില്ലേ, പിന്നെന്തിനാ ഈ പേടി, നമ്മുടെ കുഞ്ഞായത്. അവനവളെ തന്നോട് വരിഞ്ഞു മുറുക്കിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. ആ നിമിഷം അവൻ അറിഞ്ഞിരുന്നില്ല തങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോകുകയാണെന്ന്. പുതിയ പരീക്ഷണങ്ങളിൽപ്പെട്ട് തങ്ങൾ ബന്ധുരുകുന്നു. അഞ്ജു കിരണിന്റെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറി. അവൾക്കാകെ പരവേശം തോന്നി. അവളുടെ അവസ്ഥ കിരണിന് മനസ്സിലാകുന്നുണ്ട്. അവന്റെ ഹൃദയം പിടഞ്ഞുപോയി. തന്റെ പെണ്ണിന് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. കിരൺ അവളുടെ പിടി ഒന്നുകൂടി മുറുക്കി നിനക്ക് ഞാനുണ്ടെന്ന് പറയാതെ പറഞ്ഞു. അഞ്ജു നിറഞ്ഞ മിഴികൾ ഉയർത്തി അവനൊന്ന് നോക്കി. അവിടെയെങ്ങും പ്രത്യേകിച്ച് ആരെയും കാണാത്തത് കൊണ്ട് തന്നെ അവൾക്ക് അല്പം ആശ്വാസം തോന്നി. മറ്റൊന്നും ശ്രദ്ധിക്കാതെ ഇരുവരും വേഗം തന്നെ കിരണിന്റെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. കതകിന്റെ ബോൾട്ടിട്ട് തിരിഞ്ഞ കിരൺ തളർച്ചയോടെ ബെഡിലേക്ക് വീഴുന്ന അഞ്ജുവിനെ കണ്ട് നിസ്സഹായതയോടെ അവളെ നോക്കി. പെട്ടെന്ന് അഞ്ജു മുഖം തലയിണയിൽ പൂഴ്ത്തി അലറിക്കരഞ്ഞതും കിരൺ നിറഞ്ഞ തന്റെ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് വേഗം അവൾക്കടുത്തേക്ക് ചെന്ന് അവളെ വലിച്ച് തന്നെ നെഞ്ചിലേക്കിട്ട് മുറുകെ പുണർന്നു. അഞ്ജു പ്ലീസ് കരയല്ലേ. ആ നിമിഷം അവന്റെ ഉള്ളിൽ അവളെ ആശ്വസിപ്പിക്കാൻ പാകത്തിന് വാക്കുകളൊന്നും കിട്ടിയില്ല. മൗനമായി അവനും കരഞ്ഞു. പെട്ടെന്നാരോ വാതിലിൽ ശക്തമായി തട്ടിയതും അഞ്ജു ഞെട്ടി വിറച്ചുകൊണ്ട് കിച്ചന്റെ നെഞ്ചിൽ നിന്നകന്നു. അവൾ ഭയം കൊണ്ട് വിറക്കാൻ തുടങ്ങി. കള്ളം ചെയ്ത് പിടിക്കപ്പെട്ട കുട്ടിയെ പോലെ അത്രയും അവൾ ഭയന്ന് വിളറിപ്പോയി. അവളുടെ അവസ്ഥ കണ്ട് കിച്ചു അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ദയനീയമായി തന്നെ നോക്കുന്നവളെ കണ്ട് ഒന്നുമില്ലെന്നവൻ കണ്ണു ചിമ്മി. കിച്ചു!
പുറത്തുനിന്നും കേൾക്കുന്ന ശബ്ദം ദേവയുടെയാണെന്ന് അറിഞ്ഞതും അഞ്ജുവിന് വല്ലാതെ വിറക്കാൻ തുടങ്ങി. അവൾ കിരണന്റെ നെഞ്ചിലേക്ക് തന്നെ വീണ്ടും പതുങ്ങി. ഈ വീട്ടിൽ തനിക്ക് നേരെയുള്ള അവരുടെ അകൽച്ച അഞ്ജുവിന് നന്നായി തന്നെ അറിയാം. ഒളിഞ്ഞും തെളിഞ്ഞും കുത്തുവാക്കുകൾ കൊണ്ട് ദേവ അവളെ വേദനിപ്പിക്കുമായിരുന്നു. കിച്ചു അഞ്ജുവിനെ നോക്കിക്കൊണ്ട് തന്റെ മുഖം ഇരു കൈപ്പത്തി കൊണ്ടും അമർത്തി തുടച്ചു. കഥകിലെ തട്ടുകൂടിയതും അവൻ അഞ്ജുവിനെ തന്നെയൊന്നും ബലമായി തന്നെ അടർത്തി മാറ്റി. അവൾ അവനെ പേടിയോടെ നോക്കി. അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ പതിയെ ചെന്ന് വാതിൽ തുറന്നു. എന്താമേ? മുഖത്തെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. നീ എന്താ വന്നിട്ട് ആരോടൊന്നും മിണ്ടാതെ ഇതിനകത്ത് കയറി കഥ കടച്ചത്? രൂക്ഷമായുള്ള ദേവിയുടെ ചോദ്യം കേട്ട് കിരണനെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അമ്മ ആരെ ഈ തിരയുന്നത്? അവരുടെ മറ്റാരെയോ തിരയും പോലെയുള്ള മുറിക്കുള്ളിലേക്കുള്ള എത്തിനോട്ടം കണ്ട് അവൻ നെറ്റി ചുളിച്ചു. വേറെ ആരെ? നിന്റെ കൂടെ ഒരുത്തി മുറിയിലില്ലേ, അവളെ തന്നെ. അല്പം പുച്ഛത്തോടെയാണ് ദേവ ചോദിച്ചത്. കിരൺ പതിയെ തിരിഞ്ഞൊന്ന് നോക്കി. ബെഡിൽ കരഞ്ഞു വശം കെട്ട് തളർന്നിരിക്കുന്ന അഞ്ജുവിനെ കണ്ട് അവൻ ദീർഘമായൊന്ന് നിശ്വസിച്ചു. അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? കിരൺ അല്പം ഈർഷ്യയോടെ ദേവയെ നോക്കി ചോദിച്ചു. ഇവിടെ വേറെ ആരുമില്ല. അടുക്കളയിൽ എന്നൊന്ന് സഹായിക്കാൻ നിന്റെ പെണ്ണിനോടൊന്ന് പറ. എപ്പോഴും ഇതിനകത്ത് കയറി അടഞ്ഞിരുന്നോളും. ദേവ അല്പം അമർഷത്തോടെ പറഞ്ഞു. അമ്മ പ്ലീസ്, അവൾക്ക് തീരെ വയ്യ. അവളെ കുറച്ചു നേരം ഒന്ന് വെറുതെ വിട്. വല്യമ്മയും ചിറ്റയൊക്കെ കുറച്ച് കഴിഞ്ഞ് വരില്ലേ? അതിന് അവൾക്ക് എന്ത് പറ്റി? നീ ഇങ്ങോട്ട് മാറ്, ഞാനൊന്ന് നോക്കട്ടെ അവൾക്ക് ഇതിന് മാത്രം എന്താ എത്ര സൂക്കേടെന്ന്. കിരണിനെ തള്ളി മാറ്റിക്കൊണ്ട് ദേവ അകത്തേക്ക് ഇടിച്ചു കയറി ചെന്നു. അവനവരെ തടയാനുള്ള അവസരം കിട്ടിയില്ല.